സ്ത്രീകളിലുണ്ടാവുന്ന പെയിൻഫുൾ പീരിയഡ്സ് അല്ലെങ്കിൽ വേദന ഉള്ള ഒരു പീരീഡ്സിനെ പറ്റിയാണ് ഞാൻ Yana Care ഇൻ്റെ പുതിയ എപ്പിസോഡിൽ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ചില പെൺകുട്ടികൾക്ക്, അതായത് അവർക്ക് ആർത്തവമാകുന്ന പ്രായം തൊട്ടേ പീരീഡ്സ് ഭയങ്കര പെയിൻഫുള്ളാണ്. പീരീഡ്സ് ആകുക എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ക്ലാസ്സിൽ പോകാൻ പറ്റുന്നില്ല, ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെയൊക്കെ ഭയങ്കരമായിട്ട് അത് ബാധിക്കുന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുമായിട്ട് പെൺകുട്ടികൾ OPയിൽ വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ ഒരു 11 അല്ലെങ്കിൽ 12 വയസ്സിലായിരിക്കും ചില കുട്ടികൾക്ക് ആദ്യമായിട്ട് ആർത്തവം ഉണ്ടാകുന്നത്. അത് ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം അവർക്ക് ഓവുലേഷൻ ഇല്ലാത്ത അനോവുലേറ്ററി സൈക്കിൾസ് ആയിരിക്കും പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ആ സമയത്ത് ചില പെൺകുട്ടികൾക്ക് പെയിൻ ഉണ്ടാകത്തില്ല. എന്നാൽ ഓവുലേഷൻ വന്ന് തുടങ്ങുന്ന സമയം തൊട്ട് ചില പെൺകുട്ടികൾക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പെയിനായിട്ട് അവർക്ക് പല ദിവസങ്ങൾ അവർ ഹോസ്പിറ്റലിൽ പോകുന്നു, അഡ്മിഷൻ വേണ്ടി വരുന്നു. അങ്ങനെ പെയിൻഫുൾ പീരിയഡ്സ്, ഇതിനെ നമ്മൾ ഡിസ്മെനോറിയ എന്നാണ് പറയുന്നത്. ഈ ഡിസ്മെനോറിയ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്, സ്പാസ്മോഡിക് ഉണ്ട്, കൺജസ്റ്റീവ് ഉണ്ട്. അതായത് നോർമലി ഒരു പെൺകുട്ടികൾക്ക് പീരീഡ്സ് തുടങ്ങുന്ന ദിവസം തൊട്ട് തുടങ്ങുന്ന ഒരു വേദനയാണെന്നുണ്ടെങ്കിൽ അത് നോർമലാണ്. അത് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴേക്കും ആ പെയിന് നോർമലാവും. ചിലർക്ക് ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ ഈ പീരീഡ്സ് അത്ര പെയിൻഫുൾ അല്ലാതെ, കാരണം ഒരു ഡെലിവറി കഴിയുമ്പോൾ അവളുടെ സെർവിക്സ് കുറച്ചൊന്ന് ലൂസ് ആവുന്നതുകൊണ്ട് അവർക്ക് പിന്നീടുള്ള പീരീഡ്സ് ചിലപ്പം നോർമലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില കണ്ടീഷനുകളിൽ ഇത് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏതൊക്കെ കണ്ടീഷനുകളിലാണ് പെയിൻഫുൾ പീരീഡ്സ് പ്രശ്നമാവുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ endometriosis. പെയിൻഫുൾ പീരീഡ്സ് അല്ലെങ്കിൽ ഡിസ്മെനോറിയയുടെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് endometriosis ആണ്. ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. endometriosis എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്രസിൻ്റെ അകത്തുള്ള കുറച്ച് കോശങ്ങൾ അല്ലെങ്കിൽ സെല്ലുകൾ, എൻഡോമെട്രിയൽ സെൽസ് യൂട്രസിന് പുറത്ത് ട്യൂബിലോ ഓവറിയിലോ ഒക്കെ വരുന്ന ഒരു അവസ്ഥയാണ് endometriosis എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നോർമലി യൂട്രസിൻ്റെ അകത്ത് പീരീഡ്സ് ആവുന്ന സമയത്ത് ഈ പുറത്തുള്ള കോശങ്ങളിലും ബ്ലീഡിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഓവറിയിൽ ചോക്ലേറ്റ് സിസ്റ്റും ട്യൂബിലും ഒക്കെ ഇങ്ങനെ എൻഡോമെട്രിയോട്ടിക് ഡിപ്പോസിറ്റ്സ് അങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുള്ള അല്ലെങ്കിൽ endometriosis ഉള്ള പെൺകുട്ടികളിലാണ് കൂടുതലായിട്ടും ഡിസ്മെനോറിയ അല്ലെങ്കിൽ പെയിൻഫുൾ പീരീഡ്സ് കണ്ടുവരുന്നത്. അവർക്ക് period ആകുന്നതിനൊരു 2 ദിവസം തൊട്ടേ പെയിൻ തുടങ്ങി പീരീഡ്സ് കഴിഞ്ഞാലും നിൽക്കുന്ന ഒരു പെയിനാണത്. അത് നമ്മൾ തീർച്ചയായിട്ടും ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില കുട്ടികൾക്ക് endometriosis കാരണം ചോക്ലേറ്റ് സിസ്റ്റൊക്കെ വലുതായിട്ട് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ഒത്തിരി വേദന വന്നു കഴിഞ്ഞ അവസാനം ആ സിസ്റ്റ് ടോർഷൻ ആകാനും ഭയങ്കര അക്യൂട്ട് പെയിൻ, അതായത് ഭയങ്കര അധികമായിട്ട് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പെയിൻ വന്ന് ഒരു ഓപ്പറേഷനിൽ വരെ ചെന്നെത്തുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. നമുക്ക് പ്രധാനമായിട്ട് endometriosis കണ്ടുപിടിക്കുന്നത് കീ ഹോൾ സർജറി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വഴിയാണ്.
ലാപ്രോസ്കോപ്പിയിൽ നമ്മൾ യൂട്രസും ഓവറിയും നോക്കുന്ന സമയത്താണ് നമുക്ക് ഈ എൻഡോമെട്രിയോട്ടിക് ഡിപ്പോസിറ്റ്സ് യൂട്രസിൻ്റെ അകത്ത്, യൂട്രസിൻ്റെ പുറത്ത്, ഓവറിയിൽ, ട്യൂബിൽ, നമ്മുടെ പെൽവിക് വാളിൽ, പെരിട്ടോണിയത്തിൽ പലയിടത്തും ഇങ്ങനെ ഡിപ്പോസിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് നമുക്ക് സിസ്റ്റ് വളരെ വലിപ്പം കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റ് നീക്കം ചെയ്യാം. ആ സിസ്റ്റ് നീക്കം ചെയ്താലും പിന്നീട് വരാൻ സാധ്യതയുള്ള ഒരു സിസ്റ്റാണ് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് എന്ന് പറയുന്നത്. സിസ്റ്റ് മാറ്റിയാൽ പോലും പീരീഡ്സിൻ്റെ സമയത്ത് അവർക്ക് പെയിൻ കൂടുതലായിട്ട് വരാം. കാരണം മറ്റ് ഭാഗങ്ങളിലും ഈ കോശങ്ങൾ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത് endometriosis ആണ്. അപ്പോൾ പല പേരൻസും ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് ചെറിയ പെൺകുട്ടികളിൽ അവരുടെ അമ്മമാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, endometriosis വന്നതുകൊണ്ട് ഭാവിയിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. പ്രശ്നങ്ങളുണ്ടായേക്കാം. അതായത് അവർക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻസി എന്നൊരവസ്ഥയിലോട്ട് എത്തുന്ന സമയത്ത് ചിലർക്ക് പ്രഗ്നൻസി ആകാനായിട്ട് ബുദ്ധിമുട്ട് കാണാറുണ്ട്. അവരുടെ AMHൽ ചില വ്യത്യാസം കാണാറുണ്ട്. പ്രത്യേകിച്ച് സർജറിയൊക്കെ ചെയ്ത പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ AMH കുറച്ച് കുറയുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ അവർക്ക് ഓവുലേഷനൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ എഗ്ഗിൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കാനുള്ള സാധ്യത കുറവായതുകൊണ്ട് പ്രഗ്നൻസി ആകാനും ബുദ്ധിമുട്ട് കാണാറുണ്ട്. അതുകൂടാതെ തന്നെ ട്യൂബിൽ ബ്ലോക്ക് വരാം endometriosis ഉള്ളവരിൽ. ടോട്ടലി അവരുടെ യൂട്രസിൻ്റെയും ഓവറിയുടെയും ട്യൂബിൻ്റെയും അനാറ്റമി ഒന്ന് മാറാനുള്ള സാധ്യതകൾ കാണാറുണ്ട്. വയറിൻ്റെ അകത്ത് ഒട്ടലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സിവിയർ endometriosis എന്ന് പറഞ്ഞാൽ അത് ബവൽ, അതായത് കുടലിലും ബ്ലാഡർ, മൂത്രാശയത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പീരീഡ്സിൻ്റെ സമയത്ത് യൂറിൻ പോകുമ്പോഴും മോഷൻ പോകുമ്പോഴൊക്കെ പെയിൻ വരെ കാണാറുണ്ട്. ഇതിൻ്റെ ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് യൂട്രസും ട്യൂബും ഓവറിയും നീക്കം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ചെറിയ പെൺകുട്ടികൾക്ക് നമുക്കത് ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു 40 വയസ്സിന് ശേഷം ഫാമിലി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിതിനുള്ള ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു കണ്ടീഷൻ പെയിൻഫുൾ പീരീഡ്സ് വരുന്നതിന് വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് അഡിനോമയോസിസ് ആണ്. ഈ എൻഡോമെട്രിയോസിസിൻ്റെ തന്നെ വേറൊരു കാറ്റഗറിയിൽ വരുന്ന ഒരു അവസ്ഥയാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അതായത് യൂട്രസിൻ്റെ അകത്തെ കോശങ്ങൾ യൂട്രസിന് പുറത്തോട്ട് പോകാതെ യൂട്രസിൻ്റെ മസ്കുലാർ വോളിൽ ഈ എൻഡോമെട്രിയോട്ടിക് സെൽസ് വന്ന് അവിടെ ഇരുന്നത് മൾട്ടിപ്ലൈ ചെയ്ത് യൂട്രസിൻ്റെ വലിപ്പം കൂട്ടുന്ന അഡിനോമയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിലും പീരീഡ്സിൻ്റെ സമയത്ത് അത് കൂടുതലായിട്ടും ഒരു 30-35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് കൂടുതലായിട്ടും അഡിനോമയോസിസ് കാണപ്പെടുന്നത്. അപ്പോൾ അഡിനോമയോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പെയിനുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ വേറൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് PID, pelvic inflammatory disease. അതായത് അകത്ത് യൂട്രസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പെൽവിസിൻ്റെ അകത്ത്, വയറിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുള്ള സ്ത്രീകളിലും പീരീഡ്സിൻ്റെ സമയത്ത് കൂടുതലായിട്ട് പെയിൻ വരുന്നതായിട്ട് കാണാറുണ്ട്. അത്തരക്കാർക്ക് നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാം, ലാപ്രോസ്കോപ്പി ചെയ്യാം, ആ അഡീഷൻസ് ഒക്കെ ഉള്ളതൊക്കെ നമുക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്തരക്കാരിൽ ബ്ലീഡിങ് കൂടുതലായിട്ടും പീരീഡ്സിൻ്റെ സമയത്ത് പെയിൻ കൂടുതലായിട്ടും വരുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ ഒരു അവസ്ഥയാണ് സർവൈക്കൽ സ്റ്റിനോസിസ് എന്ന് പറയും. അതായത് യൂട്രസിൻ്റെ താഴ്ഭാഗമാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നോർമലി പീരീഡ്സിൻ്റെ സമയത്ത് യൂട്രസിൻ്റെ അറയ്ക്കകത്തു നിന്നുള്ള രക്തമാണ് പുറത്തോട്ട് വജൈന വഴി പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ആ പോകുന്ന വഴിയിലാണ് സെർവിക്സ് ഇരിക്കുന്നത്. സെർവിക്സിലൂടെയാണ് രക്തം പുറത്തോട്ട് വരുന്നത്. അപ്പോൾ ഈ സെർവിക്സ് വളരെ സ്റ്റിനോസ്ഡ് ആണ്, അല്ലെങ്കിൽ വളരെ അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് ആ രക്തം പുറത്തോട്ട് തള്ളുന്ന സമയത്ത് ഗർഭപാത്രം കുറച്ച് കൺട്രാക്ട് ചെയ്താൽ മാത്രമേ ഈ രക്തം പുറത്തോട്ട് വരികയുള്ളൂ. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളിലും പീരീഡ്സിൻ്റെ സമയത്ത് പെയിൻ അധികമായിട്ട് കാണാറുണ്ട്. അത്തരക്കാർക്കാണ് ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ ആ പെയിൻ കുറയുന്നതായിട്ട് കാണാറുള്ളത്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്നുള്ളതാണ്. നോർമലി പീരീഡ്സിൻ്റെ സമയത്ത് ആദ്യത്തെ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമോ മാത്രം കുറച്ചധികം പെയിൻ മാത്രമേ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൺസർവേറ്റീവായിട്ട്, അതായത് പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെയിൻ കുറയ്ക്കാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. പെയിൻ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ അല്ലെങ്കിൽ മെഫ്താൽ സ്പാസ് എന്നൊക്കെ പറയുന്ന ടാബ്ലറ്റ്സ് ഉണ്ട്. ആ ടാബ്ലറ്റ്സ് നമുക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി നമുക്ക് കഴിക്കാവുന്നതാണ്. എന്നാൽ ഒരു പരിധിക്കപ്പുറം, ഒരു ക്വാണ്ടിറ്റിക്കപ്പുറം ഇത്തരം വേദന സംഹാരികൾ കഴിക്കുന്നത് നല്ലതല്ല. ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് മാത്രമേ നിങ്ങൾ പീരീഡ്സിൻ്റെ സമയത്ത് ഇത്തരം ഗുളികകൾ എടുക്കാൻ പാടുള്ളൂ. മറ്റൊന്ന്, നന്നായിട്ട് വെള്ളം കുടിക്കുക, എക്സസൈസ്, ഡെയിലി എക്സസൈസ് ചെയ്യുക, ഡയറ്റ് റെഗുലേറ്റ് ചെയ്യുക, ഇതൊക്കെ വളരെ നല്ലതാണ് പെയിൻ കുറയ്ക്കാനായിട്ട്. മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും endometriosis, അഡിനോമയോസിസ് എന്നിങ്ങനെയൊക്കെ അവസ്ഥകളുള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രൊജസ്ട്രോൺ പോലെയുള്ള ടാബ്ലറ്റുകൾ എടുക്കുന്നത് അവർക്ക് പീരീഡ്സ് നമുക്ക് സപ്രസ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ പീരീഡ്സ് സപ്രസ് ചെയ്യുമ്പോൾ നമുക്കറിയാം, പീരീഡ്സ് വരാതിരിക്കുമ്പോൾ അവർക്ക് പെയിൻ വളരെയധികം കുറവുണ്ടായിരിക്കും. ടാബ്ലറ്റ്സ് പോലെ തന്നെ ഇഞ്ചക്ഷൻസും അവൈലബിൾ ആണ്. അതും നമ്മൾ ഓരോരുത്തരുടെയും കേസ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ പ്രഗ്നൻസിക്ക് നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരം ഇഞ്ചക്ഷൻസ് കൊടുക്കാറില്ല. ഒന്നെങ്കിൽ ചെറിയ പെൺകുട്ടികളിലോ അല്ലെങ്കിൽ ഫാമിലി കംപ്ലീറ്റ് ചെയ്തോ സ്ത്രീകളിൽ മാത്രമേ നമ്മൾ ഇത്തരം ഇഞ്ചക്ഷൻസ് കൊടുക്കാറുള്ളൂ. പിന്നെ ഇൻഫെക്ഷൻസ്, PID ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്, ആൻറ്റിബയോട്ടിക്സ് ഒരു കോഴ്സൊക്കെ അവർക്ക് കൊടുത്തതിന് ശേഷം അവരുടെ പെയിൻ കുറയുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നെ ഭയങ്കര സർവൈക്കൽ സ്റ്റിനോസിസ് ഉള്ളവർക്ക് നമുക്ക് ചെറിയൊരു സർവൈക്കൽ ഡയലറ്റേഷൻ ചെയ്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. അതെല്ലാം നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് പരിശോധനകൾക്ക് ശേഷം മാത്രമേ അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മിറീന എന്ന് പറയുന്ന യൂട്രസിൻ്റെ അകത്തിടുന്ന ഒരു ഡിവൈസാണ്. LNG-IUS എന്ന് പറയും. അതായത് ഹോർമോൺ റിലീസിംഗ് ആയിട്ട് ഗർഭപാത്രത്തിൻ്റെ അകത്ത് കോപ്പറേറ്റീവ് പോലെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് മെറീന എന്ന് പറയുന്നത്. അപ്പോൾ അഡിനോമയോസിസ്, endometriosis എന്നൊക്കെ പറയുന്ന അവസ്ഥകളുള്ള ഫാമിലി കംപ്ലീറ്റ് ചെയ്ത അല്ലെങ്കിൽ പ്രഗ്നൻസിക്ക് ഉടനെ നോക്കുന്നില്ലാത്തവർക്ക് നമുക്ക് ഈ മിറീന എന്ന് പറയുന്നത് യൂട്രസിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്തുള്ള ബ്ലീഡിങ്ങും ആ പെയിനും ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. നന്ദി.